അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏഴരശനിയുടെ കാലഘട്ടത്തിലും നമുക്ക് വിദേശ യോഗങ്ങളൊക്കെ ഉള്ളതാണ്. എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് മാറി താമസിക്കുക. അപ്പോൾ ഏഴര ശനിയാണ്. അപ്പോൾ അതൊരു നല്ലൊരു കാലത്തിലേക്ക് നമുക്ക് മാറും. അപ്പോൾ പുറത്ത് പോയാലും നല്ല ജോലിയിൽ ആദ്യമൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. എന്ന് വെച്ചാൽ ശനിയല്ലേ, ശനി പന്ത്രണ്ടിൽ വരുമ്പോൾ ഒരു അലസത വരും, നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എന്നാലും നമുക്കത് നല്ലൊരു ഭാവത്തിലേക്ക് മാറാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ വിദേശ ഭാവം എല്ലാവരും ചിന്തിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് ഏറ്റവും നല്ല ഭാവത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് അശ്വതി നക്ഷത്രക്കാർക്ക് പറ്റും. പിന്നെ അത് വ്യാഴം രണ്ടിലായിരുന്നു. രണ്ടിലാം രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ലോണോ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് സാധിക്കുന്നൊരു കാലഘട്ടമായിരുന്നു ഈ ഒരു കഴിഞ്ഞ വർഷത്തിൽ മാർച്ച് വരയ്ക്ക്. ഇതിപ്പോൾ മെയ് പതിനാലാം തീയതി വ്യാഴം മൂന്നിലേക്ക് പോവാണ്. അപ്പോൾ മൂന്നാം ഭാവത്തിലേക്ക് വ്യാഴം വരുമ്പോൾ മനസ്സ് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരിക്കും. മുറവിളി കൂട്ടും എന്നാ പറയാം. മനസ്സ് മുറവിളി കൂട്ടും, അല്ലെങ്കിൽ ആലില പോലെ വിറയ്ക്കും എന്നൊക്കെയാണ് നമ്മുടെ ശാസ്ത്രം പറയുന്നത്. അപ്പം എന്നാലും ഇവിടെ ശനിയും നമുക്ക് ഇവിടെ രാഹുവും അശ്വതി നക്ഷത്രക്കാർക്ക് നല്ല പോലെ പിന്തുണയ്ക്കുന്നുള്ളത് കൊണ്ട് വ്യാഴത്തിനെ നന്നായിട്ട് പ്രീതിപ്പെടുത്തുക. അതായത് vishnu ക്ഷേത്രത്തിൽ പോവുക, vishnu വിന് പറ്റത്തക്ക വഴിപാടുകൾ. മൂന്നിൽ നിൽക്കുമ്പോൾ എപ്പോഴും ഒരു ടെൻഷൻ വരികയാണെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാണ്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഒരു പിടിപ്പണം സമർപ്പിക്കുക. ഒരു മഞ്ഞപ്പട്ട് മേടിച്ച് അതിലൊരു പിടിപ്പണം സമർപ്പിക്കുക.